കോഴിക്കോട് കല്ലാച്ചിയിൽ മിന്നൽ ചുഴലി ഉണ്ടായിരിക്കുന്നു. വൻ മരങ്ങൾ കടപുഴകി വീടുകൾക്ക് മുകളിൽ വീണു. ഇലക്ട്രിക് പോസ്റ്റുകളും തകർന്നു. ഇന്നലെ രാത്രിയിലാണ് മിന്നൽ ചുഴലി ഉണ്ടായത്. കൊടിയത്തൂരിലും കൂടരഞ്ഞിയിലും വീടിന് മുകളിലേക്ക് മരമൊടിഞ്ഞു വീണു. സലാം മുഹമ്മദ് വിവരങ്ങൾ നൽകും. സലാം, വലിയ മഴക്കെടുതി പ്രത്യേകിച്ച് കോഴിക്കോടിന്റെ മലയോര മേഖലകളിലും മറ്റുള്ള ഇടങ്ങളിലുമൊക്കെ ഉണ്ടാകുന്നു. അപ്പം മിന്നൽ ചുഴലി കൂടി റിപ്പോർട്ട് ചെയ്ത ഒരു സാഹചര്യമുണ്ട്. വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായോ സലാം?
ജിൽസി, കനത്ത മഴയും അതോടൊപ്പം തന്നെ കനത്ത കാറ്റുമാണ് കോഴിക്കോട് ജില്ലയുടെ മലയോര മേഖലയിൽ ഇന്നലെ അത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഉണ്ടായിരുന്നത്. അതേ തുടർന്നാണ് കല്ലാച്ചിയിൽ ഒരു മിന്നൽ ചുഴലി ഉണ്ടായിരിക്കുന്നത്. കനത്ത നാശനഷ്ടം തന്നെ ഉണ്ടായി എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വീടുകൾക്ക് മുകളിലേക്ക് വൻമരം കടപുഴകി വീണു. കൂടാതെ ഇലക്ട്രിക് പോസ്റ്റുകൾ തകരാറിലായി. അതുപോലെ ലക്ഷങ്ങളുടെ നാശനഷ്ടം ഈ മേഖലയിലൊക്കെ തന്നെ ഉണ്ടായതായിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ വരുന്നത്. കഴിഞ്ഞ ദിവസം ചെക്യാട് ഈ സമാനമായ രീതിയിലുള്ള അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ചെക്യാട് മേഖലയിലൊക്കെ തന്നെ വലിയ രീതിയിൽ, അതായത് പുളിയാവ് മേഖലയിലാണ് കനത്ത കാറ്റ് നാശം വിതച്ചിരുന്നത്. അതുപോലെ കോഴിക്കോട് ജില്ലയുടെ മറ്റു മലയോര മേഖലയിലായാലും കൂടരഞ്ഞിയിലും അതുപോലെ താമരശ്ശേരി മേഖലയിലൊക്കെ തന്നെ വലിയ കാറ്റും മഴയും ഇന്നലെ രാത്രിയിലുണ്ടായി. അതേ തുടർന്ന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. താമരശ്ശേരി മേഖലയിലുണ്ടായത് താമരശ്ശേരി കാരാടി നെല്ലോളിച്ചാലിൽ മുഹമ്മദ് ഹനീഫ എന്ന് പറയുന്ന ആളുടെ പറമ്പിൽ നിർത്തിയിട്ട പിക്കപ്പ് വാനിൽ പന മുറിഞ്ഞു വീണ് വാഹനം തകർന്നിട്ടുണ്ട്. കൂടത്തായിക്കടുത്ത് കുന്നത്തുകണ്ടി റഷീദിന്റെ വീടിന്റെ മുകളിൽ കൂറ്റൻ തേക്കുമരവും തെങ്ങും വീണ് വീട് തകർന്നിട്ടുണ്ട്. അതുപോലെ പറശ്ശേരി ഷിഹാബ് എന്ന് പറയുന്ന ആളുടെ വീടിന്റെ മുകളിലും തെങ്ങ് വീണിട്ടുണ്ട്. കെ എസ് ഇ ബിയുടെ ലൈനിന് മുകളിലും മരങ്ങൾ വീണ് വൈദ്യുതി നിലച്ചിട്ടുണ്ട്. ആ രീതിയിൽ താമരശ്ശേരി മേഖലയിൽ കനത്ത നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. മറ്റൊന്ന് കൊടിയത്തൂരിലാണ്. കൊടിയത്തൂരിൽ തോട്ടുമുക്കം മൈസൂർ പട്ടയിൽ കണ്ടർപള്ളിയിൽ കൃഷ്ണൻ എന്ന് പറയുന്ന ആളുടെ വീട് ആണ് ഇന്ന് ഉണ്ടായ ശക്തമായ കാറ്റിൽ ഈ മരം കടപുഴകി വീണ് വീട് തകർന്നിട്ടുള്ളത്. ആ രീതിയിൽ കൂടരഞ്ഞി, കൂമ്പാറ, പുന്നക്കടവിൽ പരേങ്ങൽ ഹംസ, തോട്ടത്തിൽ ഹനീഫ എന്നിവരുടെ വീടിന് മുകളിലും മരം വീണിട്ടുണ്ട്. അങ്ങനെ മരം വീണ് നിരവധിയായ വീടുകൾ തകർന്നിട്ടുണ്ട്. സമാനമായ രീതിയിൽ കെ എസ് ഇ ബി ലൈനിന് മുകളിൽ മരം വീണ് വൈദ്യുതി നിലച്ചിട്ടുണ്ട്. അങ്ങനെ വലിയ അപകടമാണ് കോഴിക്കോട് ജില്ലയുടെ മലയോര മേഖലയിലൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം ഉണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും പെട്ട് ഉണ്ടായിട്ടുള്ളത്. പ്രധാനമായും മലയോര മേഖല എന്ന് പറയുമ്പോൾ കൂടരഞ്ഞി, താമരശ്ശേരി, അതുപോലെ ഈ ആ പ്രദേശങ്ങളിലാണ് ശക്തമായ നാശനഷ്ടങ്ങൾ, അതായത് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. കൂടാതെ ഇപ്പോൾ അവസാനമായി ലഭിച്ച വിവരം എന്നത് പറയുന്നത് ഇന്ന് രാത്രിയിലുണ്ടായ മിന്നൽ ചുഴലിയാണ് കല്ലാച്ചി മേഖലയിലാണ് ആഞ്ഞടിച്ചത്. ഈ ശക്തമായ കാറ്റിലും മഴയും പെട്ട് നിരവധി വീടുകളുടെ മേൽക്കൂര തകർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലക്ഷങ്ങളുടെ നാശനഷ്ടം ഈ മേഖലയിൽ ഉണ്ടായതായുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നു. ജിൽസി.